നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യാന്തര വിപണിയിൽ റബ്ബർ കൂടുതൽ ദുർബലാവസ്ഥയിലേക്ക് നീങ്ങുന്നത് ഉൽപാദന രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കി. പ്രമുഖ അവധി വ്യാപാര കേന്ദ്രങ്ങളിൽ പുതിയ നിക്ഷേപങ്ങൾക്ക് തയ്യാറാവാതെ ഫണ്ടുകൾ ബാധ്യതകൾ കുറച്ചതിനൊപ്പം ഊഹക്കച്ചവടക്കാർ വിൽപ്പനയ്ക്ക് മത്സരിച്ചതിനാൽ ജപ്പാൻ എക്സ്ചേഞ്ചിൽ റബ്ബർ ജനുവരി അവധി കിലോ മുന്നൂറ്റി അഞ്ച് എന്നിലേക്ക് താഴ്ന്നു. നിർണായക താങ്ങ് നിലനിർത്തുന്ന സാഹചര്യത്തിൽ അടുത്ത ദിവസം ഓപ്പറേറ്റർമാർ കവറിങ്ങിന് നീക്കം നടത്താം. ബാങ്കോക്കിൽ ഷീറ്റ് വില ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ ഇടിഞ്ഞ് ക്വിന്റലിന് പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയായി. കൊച്ചിയിൽ നാലാം ഗ്രേഡ് റബ്ബർ വില നൂറ്റി എൺപത്തി ആറ് രൂപയിലും അഞ്ചാം ഗ്രേഡ് റബ്ബർ വില നൂറ്റി എൺപത്തി മൂന്ന് രൂപയിലും വിപണനം നടന്നു. ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.